ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിൽ കുറച്ച് വെറൈറ്റി റോസുകൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റത്തത് ദേ കാണുന്ന ബീട്രൂട്ട് റോസാണ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പേരിട്ട് വിളിച്ച റോസാണ്. നിറച്ച് ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി നാടൻ റോസാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ? ഈ കാണുന്നത് ഡച്ച് റോസാണ് കേട്ടോ. ഇതും നിറച്ച് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി റോസാണ്. പിന്നെ ഈ കാണുന്നത് അബി റോസാണ് കേട്ടോ. നിറച്ച് മുള്ളുള്ള ഒരു നാടൻ റോസാണ് കേട്ടോ ഈ കാണുന്നത്. ഇതും ഞാൻ സ്വന്തമായിട്ട് പേരിട്ട് വിളിച്ച റോസാണ്. പിന്നെ ഈ ഒരു റോസിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഈ കാണുന്ന നമ്മുടെ നാടൻ ഓറഞ്ച് റോസാണ് കേട്ടോ. റോസുകൾ എപ്പോഴും ഫുള്ളായി വിരിഞ്ഞ് കാണുന്നതിലും ഭംഗി ഇതാ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. പിന്നെ ഇതാ ഈ കാണുന്നൊരു റോസാണ്. ഇത് ഓറഞ്ചും അല്ല പീച്ചും അല്ലാത്തൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സുഗന്ധമാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. പിന്നെ ഈ കാണുന്ന നമ്മുടെ റെഡ് കാസ്കേഡ് റോസ് ആണ് കേട്ടോ. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ലാവില്ല. ഇത് നമ്മുടെ റെഡ് ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ. റെഡ് ക്ലൈമ്പിംഗ് റോസ് എന്നുള്ള പേരിലാണ് ഈ ഒരു റോസ് അറിയപ്പെടുന്നത്. പിന്നെ ഈ ഒരു സുന്ദരീനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. മിഡ് നൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റി നാടൻ റോസാണ് കേട്ടോ. നമ്മുടെ വയലറ്റ് റോസാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ? പിന്നെ ഈ കാണുന്ന നമ്മുടെ അഹല്യ റോസാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് അഹല്യ റോസിൻ്റെ പൂക്കൾക്ക്. പിന്നെ ഈ ഒരു സുന്ദരി ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ നാടൻ യെല്ലോ റോസ് കേട്ടോ. നിറച്ച് പൂക്കളാണ് കേട്ടോ. എന്നും ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുണ്ട്. നല്ല സുഗന്ധമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഇടുക്കി റോസാണ് കേട്ടോ. ബൊക്ക റോസ് എന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയാറുള്ളത്. ബൊക്ക പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ കാണിക്കാം. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഈ കാണുന്നത് പോലെ നല്ല സുഗന്ധമാണ്. ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. നിറച്ച് മുള്ളുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. എൻ്റെ ഒത്തിരി നാളത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. പലയിടങ്ങളിൽ നിന്നും കളക്ട് ചെയ്തതാണ്. പിന്നെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എൻ്റെ ഈ ഒരു കുട്ടി ഗാർഡനിൽ നാടൻ റോസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എനിക്ക് ബഡ് റോസുകളൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ബഡ് റോസുകൾ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും കെയർ ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഗാർഡനിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്, ഏറ്റവും കൂടുതലല്ല, എല്ലാം തന്നെ നാടൻ റോസുകളാണ്. അതായത് കമ്പ് വെട്ടി വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ റോസുകളാണ് കേട്ടോ എല്ലാം തന്നെ. പിന്നെ ദാ ഈ കാണുന്ന റോസ് ഇട്ടതൊക്കെ ഒത്തിരി നാളായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു സ്റ്റെമ്മ് വെച്ചാൽ തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന നാടൻ റോസാണേ. പിന്നെ ഈ ഒരു റോസിൻ്റെ ഐഡിയ എനിക്ക് അറിയില്ല കേട്ടോ. ഒട്ടുമിക്ക റോസിൻ്റെ ഐഡിയ എനിക്ക് അറിയാറില്ല. ഇത് നിറച്ച് മുള്ളുള്ള ഒരു നാടൻ റോസ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അബിറോസ്. ഈ കാണുന്ന പോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സുഗന്ധവുമാണ് ഇതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് അബിറോസ് ഞാൻ പേരിടാനായിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് അബിന എന്നാണ്. ഞങ്ങൾ പഠിക്കുന്ന ടൈമിൽ അവളാണ് ഇതിൻ്റെ കട്ടിങ്സ് എനിക്ക് കൊണ്ടു തരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. നിറച്ച് പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കേട്ടോ. വിരിഞ്ഞ് വരുന്ന ടൈമിലൊരു ലൈറ്റ് ബേബി പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. പിന്നീട് അത് വൈറ്റിലേക്ക് നിറം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിതിനെ അബിറോസ് എന്ന് വിളിക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നാടൻ മഞ്ഞ റോസിൻ്റെ ഭംഗിയൊന്ന് നോക്കിക്കേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. അത് ശരിക്കും എൻ്റെ മദർ പ്ലാന്റ് ആണേ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ക്ലൈമ്പിംഗ് ജാക്കിയാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. ഒരു കൊലയിൽ തന്നെ എന്തോരം ബഡാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ വിരിയാനായിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ചന്ദന കളറാണ് കേട്ടോ വിരിയുന്ന ടൈമിൽ. ഈ കാണുന്ന നമ്മുടെ ഓഫ് വൈറ്റ് റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു കളർ കാണാനായിട്ട്. ഒരു കൊലയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. തനി നാടൻ റോസാണ്. ഇതിൻ്റെയൊക്കെ ഒത്തിരി കട്ടിങ്സുകൾ നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും റോസുകളാണ് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ റോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.